ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഇവിടെ അടിപൊളി ഒരു മുട്ടക്കറി വെക്കാനായിട്ടുള്ള പരിപാടിയാണ്. രാവിലെ തന്നെ രണ്ട് മുട്ട അവിടെ അടുപ്പിലിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിടിലം ഒരു മുട്ടക്കറി വെക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ നല്ല കിടിലം ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതാണ് ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അടിപൊളി നല്ല മസാലയൊക്കെ തേച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ മസാല തേച്ചത് കാണിച്ചിട്ടില്ല, അത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ചിക്കൻ. ഓക്കെ, നമുക്കതങ്ങോട്ട് അടച്ച് വയ്ക്കാം. അതുപോലെ തന്നെ അതാ രണ്ട് മുട്ടയും ഇവിടെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഓക്കെ യെസ്, അപ്പം നമ്മൾ ഇങ്ങോട്ടത്തേക്ക് വരാം. ഇവിടെ എന്താ പറയുക, നമ്മുടെ മുട്ടക്കറിയുടെ സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് അരിയുന്നുണ്ട്, അതുപോലെ ഉള്ളിയെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഉള്ളി അരിയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നല്ല കിടിലം നല്ല കടുപ്പമുള്ള ഒരു ചായ, ഒരു ബൂസ്റ്റ് ചായ രാവിലെ ഇട്ട് അത് കുടിക്കുന്നുണ്ട്. നമുക്കിതാ ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങും അതിനൊക്കെ തന്നെ ഉള്ളിയും കൂടി അരിഞ്ഞ് റെഡിയാക്കാം. നല്ല കിടിലം ഒരു മുട്ടക്കറിയാണ് വയ്ക്കാൻ പോകുന്നത് രാവിലെ. അതുപോലെ പുട്ടുമുണ്ട്. പുട്ടിൻ്റെ പരിപാടി തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അത് കാണിച്ചു തരാം. പുട്ടിൻ്റെ മാവ് ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ കിട്ടില്ല ഒരു പുട്ടിൻ്റെ മാവ് ഞാൻ അവിടെ നിന്ന് എങ്ങനെയാണെന്നുള്ളത് അതുകൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഉള്ളി അരിഞ്ഞ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ആ പുട്ടിൻ്റെ മാവും കൂടെ ഒന്ന് വിടാം. സോ നമ്മൾ രാവിലെ നമ്മളെ പരിപാടിയിലേക്ക് തുടങ്ങിയിരിക്കുന്നു. അടിപൊളി ഒരു കിടിലൻ മുട്ടക്കറി കേട്ടോ, സൂപ്പറാണ്. അപ്പം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഇതാ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് കൊത്തി അരിഞ്ഞു കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാ ഇങ്ങനെ നമ്മളെന്താ സ്ക്വയർ സ്ക്വയറായിട്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ. ഇനി ജസ്റ്റ് ഒന്ന് അവിടെ പോകാം. നമ്മളെ മുട്ട നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്ക് റെഡിയാക്കാനുള്ള സമയമായിട്ടുണ്ട്, ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്കത് ചിക്കൻ ഫ്രൈയും ഉണ്ട് ഇവിടെ. ചിക്കൻ ഫ്രൈയും കാണിച്ചു തരാം. മുട്ട റെഡിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല കിട്ടിയ ചിക്കൻ ഫ്രൈ ആണ്. സോറി യെസ്, അത് ചുമ പിടിച്ചു. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം ചിക്കൻ ഫ്രൈ ആണ്. നമ്മുടെ മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഓക്കെ, നല്ല തുറന്നപ്പോൾ നല്ല കിട്ടില്ല മണം വരുന്നുണ്ട്, super മണം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ ഇന്ന് നമുക്കിവിടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതിനൊക്കെ തന്നെ ഒരു മുട്ടക്കറി ഉണ്ട്, അതുപോലെ പുട്ടുമുണ്ട്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് അടച്ച് വെക്കാം. ഓക്കെ, നമ്മുടെ മുട്ട ദാ ഇവിടെ റെഡിയാണ് യെസ്. ഓക്കെ, അവിടെ റെഡിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് യെസ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് ഒന്നും വിചാരിക്കരുത്. നമുക്കതാ ഇത് മുട്ടക്കറി സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇന്നിവിടെ 3 ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഒരു വെടിക്ക് 3 പക്ഷി എന്ന് പറയുന്ന പോലെ 3 ഐറ്റമാണ്. ഒന്ന് മുട്ടക്കറി, ഒന്ന് പുട്ട്, പിന്നെ ഒന്ന് ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് യെസ്. വെളുത്തുള്ളി എടുത്ത് ഇതാ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഇത് മുട്ടക്കറിക്കാണേ. ഓക്കെ, മുളക് എടുത്തിട്ട് ഇതാ ഇങ്ങനെ രണ്ടാം രണ്ടായിട്ട് ഇങ്ങനെ കയറുക. ഓക്കെ യെസ്, അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ എന്താ പറയുക മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടിരുന്ന് കാണിച്ചു തരാം. നല്ല കിട്ടുന്ന മുട്ടക്കറി എങ്ങനെ വെക്കും നോക്കാം. നല്ല അടിപൊളി കിട്ടുന്ന ടേസ്റ്റുള്ള മുട്ടക്കറി എങ്ങനെ വെക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ചായ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ ഇഞ്ചിയാണ് കേട്ടോ, ഇഞ്ചിയാണ്. ഇതാണ് കൊത്തി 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 ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക. യെസ്, അമ്പലത്തിലൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് സാധാരണ മാറ്റം തന്നെ കേട്ടോ. എന്തെങ്കിലും കിടക്കട്ടെ, വേണമെങ്കിൽ എടുത്ത് കളയാൻ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. എന്നിട്ടൊന്ന് ഇത് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് പോകാൻ കേട്ടോ. ഇവിടെ മുട്ട ഇവിടെ റെഡിയാണ് കേട്ടോ, ഇവിടെ റെഡിയാണ്. ഇനി നമുക്കത് ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇത് നമുക്ക് അടുപ്പിലോട്ട് വെക്കണം. നമുക്ക് ജസ്റ്റ് ചിക്കൻ ഫ്രൈ ഒന്ന് നോക്കാറുണ്ട്. അതുപോലെ നമുക്ക് മുട്ട അവിടെ നിന്ന് എടുത്ത് മാറ്റാനുണ്ട്. ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ പരിപാടികൾ. നമ്മൾ കുക്കർ ഇതാ വന്നിട്ടുണ്ട്. കുക്കറിലാണ് നമ്മൾ മുട്ടക്കറി വയ്ക്കാൻ പോകുന്നത്. കിട്ടില്ല, അടിപൊളി ഇതാ കുക്കറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുക്കർ മുട്ടക്കറി വളരെ പെട്ടെന്ന് നിസ്സാരമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. കുക്കർ കൊണ്ടുവന്നിട്ടുണ്ട്. കുക്കറിലെത്തി ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഇത് എന്താണ് സംഭവം, ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊടുക്കാൻ എനേബിൾ ചെയ്ത് വെക്കണേ. subscribe ചെയ്യാതെ ആരും പോവില്ലേ. ഓക്കെ, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നടന്നാണ് എണ്ണ കൊടുക്കുന്നു, എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ അടിപൊളിയായിട്ട് നമുക്ക് മുട്ടക്കറി വെക്കുന്നത് കണ്ടു പഠിക്കാം.
അപ്പോൾ നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ചാണ്. ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ, ചിക്കൻ ഫ്രൈ ഉണ്ട്, പുട്ടുണ്ട്, അതുപോലെ തന്നെ മുട്ടക്കറി, ഇത് മൂന്നും കൂടെ നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ജസ്റ്റ് അപ്പോൾ ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് നമ്മുടെ തീരെ വെച്ചേക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ അത് മുട്ട പിടിക്കാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല കിടിലൻ മണം കേട്ടോ. ചിക്കൻ ഫ്രൈക്ക് തുറന്നപ്പോൾ നല്ല കിടിലൻ കിടിലൻ മണം വരുന്നുണ്ട്, അടിപൊളി മണം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. നമ്മളൊന്ന് ചെറുതായിട്ട് താമസിച്ച് പോയി. ഇതാ നമ്മുടെ മുട്ടക്കറി കൂടെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ചിക്കൻ ഫ്രൈ ഇത് അരച്ച് വെച്ചു. ഇനി നമുക്കത് കുക്കറിലോട്ട് നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു കുക്കറിലേക്ക്. നാടൻ എണ്ണ, നാടൻ. അത് ചൂടിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഐറ്റംസും കടുകും എല്ലാം എടുക്കണം. നമ്മൾ കടുക് എടുക്കാൻ പോവുകയാണ്. കടുക് എടുക്കുക. എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഓക്കെ, ഇതാ കടുക് ഇതാ അവിടെ ഇരിപ്പുണ്ട്. എണ്ണ ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാകുമ്പോൾ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക കടുക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത്തെ ഇന്നത്തെ സ്പെഷ്യൽ. നമുക്കിന്ന് എന്താ പറയുക, ഒരു വടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്ന പോലെ നമുക്കിന്ന് മുട്ടക്കറി ഉണ്ട്. ഇതാ മുട്ടക്കറി അവിടെ വെക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ അവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. അതുപോലെ നമുക്കിനി അടുത്തതായിട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടാണ്. പുട്ടിൻ്റെ മാവൊക്കെ നമുക്ക് ഞവണം. ഓക്കെ, ഇത് ഈ മുട്ടക്കറി നമുക്ക് റെഡിയാക്കിയിട്ട് അതിലേക്ക് പോകാം. ഉരുളക്കിഴങ്ങൊക്കെ ദാ ഇതിൻ്റെ മറ്റേ അരിഞ്ഞു ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് കടുക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. സോറി, എനിക്ക് ചെറുതായിട്ട് ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ചൂടൊക്കെ അല്ലേ, അതുകൊണ്ടാണ് ഇതിട്ട് കൊടുത്തു. നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങ്, ഉള്ളിയും അതുപോലെ മുളകും ഇഞ്ചിയും ഒക്കെയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ മൂന്ന് ഐറ്റംസ് കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് തക്കാളി ഒക്കെ അരിയാനുണ്ട്. അപ്പോൾ തക്കാളി ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നമുക്ക് റെഡിയാക്കണം. അപ്പോൾ രാവിലെ എല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇതെങ്ങനെ എന്താ പറയുക പെട്ടെന്ന് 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 അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് തക്കാളിയും അതുപോലെ കറിവേപ്പിലയാണ് കേസ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കറിവേപ്പിലയാണ് ഇവിടെ തക്കാളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. തക്കാളിയാണ്. തക്കാളി അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. കറിവേപ്പില ഇവിടെ ഉണ്ട്, തക്കാളി ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായിട്ട് നമുക്കത് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുട്ട ഒന്ന് പൊട്ടിക്കണം. മുട്ട ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ തക്കാളി അവിടെ റെഡിയാണ്. അതുപോലെ കറിവേപ്പിലയും അവിടെ ഉണ്ട്. അപ്പൊ നമുക്കിത് മുട്ട ഒന്ന് പൊട്ടിക്കണം. മുട്ട ഒന്ന് പൊട്ടിക്കണം. മുട്ട ഒന്ന് പൊട്ടിച്ച് അതൊന്ന് റെഡിയാക്കണം. മുട്ട ഇവിടെ എടുക്കൊണ്ട് തക്കാളി, അതുപോലെ കറിവേപ്പില, അതുപോലെ നമ്മൾ നന്നായിട്ട് ഇവിടെ ഇളക്കി കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ ഫ്രൈ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല എന്താ പറയുക, നന്നായിട്ട് നല്ല നമ്മൾ രാവിലെ തന്നെ ചൂട് ചൂട് നല്ല ഹീറ്റ് നല്ല തീ കൂട്ടി വെച്ചേക്കുന്നുണ്ടാണ് ഞാൻ നമ്മൾ കൂടെ കൂടെ ഇങ്ങനെ നോക്കുക. ഓക്കെ, അപ്പോൾ തീയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ മുട്ടക്കറി അപ്പോഴത്തെ കുക്കറിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇനി പുട്ടിൻ്റെ കാര്യമാണ് മാവ് റെഡിയാക്കേണ്ടത്. അതുപോലെ നമുക്ക് മുട്ടക്കറി ചേർക്കാനുള്ളത് തക്കാളി, അതുപോലെ തന്നെ വെജിറ്റബിളും നമ്മുടെ കറിവേപ്പിലയും അതൊക്കെ തന്നെ നമ്മളെ മുട്ടയൊക്കെ അതാ ഇവിടെ സെറ്റാണ്. ഓക്കെ, ജസ്റ്റ് നമുക്ക് കണ്ടോ, നമുക്ക് ചെയ്യാം.
ഫ്രൈ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഈ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കറിവേപ്പില കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി ഇത് റെഡിയാക്കിയിട്ട് മുട്ടയെ കൊണ്ട് പൊട്ടിക്കണം. അപ്പോൾ ഇതാ ഇതായി വരുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്കിതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്യാം. Okay, bye.